Hello guys, welcome back to Kunjus fun family. അങ്ങനെ ഒത്തിരി നാൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്നുണ്ടല്ലോ മനുവേട്ടനാണെങ്കിൽ KGFൽ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിപ്പോൾ ഒരു കടയിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിൻ്റെ വീഡിയോസാണ്. ഓക്കെ, എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണണം. വെറുതെ കണ്ടാൽ പോരെ, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അയക്കണം കേട്ടോ, മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എവിടെയാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പോകുന്നത് പന്തളത്തെ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഇവിടെ കിടന്ന് വട്ടം തിരിയുന്നതെന്ന്. അവർ അച്ഛനും മോളും കൂടെ വെളിയിലോട്ടൊന്ന് പോയി. അപ്പം ഞാൻ മനുവേട്ടനെ വെയിറ്റ് ചെയ്യുകയാണ്. കട്ട വെയിറ്റിംഗ് ഗൈസ്, കട്ട വെയിറ്റിംഗ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം വീഡിയോയിലുണ്ട്. ഓക്കെ, ഒത്തിരി നാൾക്ക് ശേഷമാണ് വലിയൊരു വീഡിയോ ചെയ്യും, ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരിതുണ്ട്. എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്. എൻ്റെ പുറകിലൊരു സാധനം വരുന്നുണ്ട്. അങ്ങ് അറ്റത്ത് ബാക്കിൽ കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. നിങ്ങളതൊന്ന് ശ്രദ്ധിക്കരുത് കേട്ടോ. കുഞ്ഞിയൊക്കെ ഉണ്ടടേ. മനായിട്ട് ഓടി വാ കേട്ടോ. ഗൈസ്, മനായിട്ട് ഇന്ന് പോവുകയാണ്. ഞങ്ങൾ ഭാര്യയും മക്കളും ഒന്നും ഇല്ലാതെ മനുവേട്ടന്
പതിയെ മക്കളോ.
ഭാര്യ മക്കളൊന്നും ഇല്ലാതെ അവൻ കറങ്ങാൻ പോവുക. അവൻ കറങ്ങാൻ നോക്ക് മനുവേട്ട, ഒരു ഹായ് പറയാം.
അങ്ങനെ ഞാൻ ഈ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ഗെയ്സ്.
പക്ഷേ പുള്ളിക്കാരൻ അറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ടേ, പോയിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നേന്ന്. അതുകൊണ്ട് അപ്പം നമ്മളിനി നേരെ പോകുന്ന പന്തളത്തോട്ടാ കേട്ടോ. ഒന്ന് രണ്ട് കടയിൽ കയറാനുണ്ട്. അപ്പം കടയിൽ കയറുന്നതിൻ്റെയൊക്കെ ഞാനിടാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം വന്നത് ചെരുപ്പ് കടയിലാണ്. മനുവേട്ടനാണെങ്കിൽ ചെരുപ്പ് മേടിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുവേട്ടനൊരു ചെരുപ്പ് മേടിച്ചുകൊണ്ട് വന്നിട്ട് അതാണെങ്കിൽ 2 ദിവസം പോലും, അതായത് ഒരു രണ്ടല്ല, ഒരു 3-4 ദിവസം ഇട്ടുള്ളൂ. അത് 3-4 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യുന്നറിയോ, അടിച്ചുകൊണ്ട് പോയി അങ്ങ് 100-600 രൂപയുടെ ചെരുപ്പായിരുന്നു. എന്ത് ചെയ്യാനാ. അപ്പം അങ്ങനെ മനുവേട്ടന് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കണ്ട ലേഡീസിൻ്റെ ഒരു സെഷനകത്ത് അടിപൊളി ചെരുപ്പൊക്കെ കിടക്കുന്നത് എന്നെ കടാതെ ആകർഷിച്ചു. അപ്പോൾ ഉണ്ട് മനുവേട്ടൻ വിളിച്ചു, അടി ഞാൻ നോക്കി എനിക്ക് ഒരു ചെരുപ്പ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് അങ്ങനെ കണ്ട് ഈ ചെരുപ്പ് പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടു. ആ സമയത്ത് വീണ്ടും പോയി ഫോട്ടോ വീഡിയോ സ്വയം എടുക്കാമെന്ന് ഞാൻ നോക്കി. കൊള്ളാം, പൊളി സാധനം. പക്ഷേ കണ്ണാടി കൊള്ളത്തില്ല, എന്നടേ കണ്ണാടി നിറച്ചഴുക്കായിരുന്നു. അങ്ങനെ ഗൈസ് എങ്ങനെയുണ്ട്, കൊള്ളാമോ? നല്ല രസമുണ്ട് എന്നെ കാണാൻ, ചുന്ദരി. ഇതാണ് ഞങ്ങളുടെ സ്വന്തം പന്തളം, പന്തളം ഗൈസ്, പന്തളം. അങ്ങനെ ഞാൻ മൊത്തത്തിൽ കരിഞ്ഞടേ. വെയിൽ അതുപോലെ ഉണ്ടായിരുന്നു, അപാര വെയിൽ വന്നപ്പോൾ എന്തോ കാവടി തുള്ളി വന്ന ഞാനായിപ്പോൾ കണ്ടില്ലയോ വല്ലാണ്ടാവത്തെ. അങ്ങനെ നിന്നപ്പോഴാണ് അമ്മ ഫോൺ തന്നു വിട്ടായിരുന്നു. അമ്മയുടെ ഫോണിൻ്റെ സ്ക്രീൻ കാർഡ് പോയെന്നും പറഞ്ഞ്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും ഒരു മൊബൈൽ കടയിൽ കയറി. അവിടെയും കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് വരും. അടുത്ത് എവിടെ കയറാമെന്ന് പറഞ്ഞ് ഇങ്ങനെ തപ്പി തപ്പി വന്നപ്പോഴത്തേക്കിന് പിന്നെ ഞങ്ങൾ വേറെ ഒന്നും നോക്കിയില്ല, ഞങ്ങളൊരു കടയിൽ കയറി നാരങ്ങ വെള്ളം കുടിക്കാൻ കയറിയടേ. അപ്പോൾ അവിടെ കണ്ടൊരു സാധനമാണ് അത്, നല്ല രസമാണ്. അതിൻ്റെ പേര് കിളിക്കൂടെന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. പാതിരാത്രി ആയാലെങ്കിലും പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. മനുവേട്ടന് ദേഷ്യം കൊണ്ട് മനുവേട്ടനാണെങ്കിൽ ഫോണിൽ ഞങ്ങൾ കുത്തു. അതെ, ഞങ്ങൾ വന്ന വഴിയിലാണെങ്കിലേ രണ്ട് മാങ്ങ കിട്ടിയേ. ഒരു മാവ് മൂടോടെ വലുതായിട്ട് ഞങ്ങളെ വീട്ടിൽ നിൽക്കുന്നത്. എന്നിട്ട് റോഡിൽ കിടക്കുന്ന മാങ്ങയോടാ കൊതി. പക്ഷേ നല്ല രസമുണ്ട്, നല്ല നല്ല മാങ്ങയായിട്ട്, ഫ്രഷ് മാങ്ങാണ്ട് ഇപ്പോൾ വീണതേ ഉള്ളു. അപ്പോൾ ഒരു കൊതി തിന്നാൻ. അപ്പം അതും എടുത്തോണ്ട് ഞാൻ പോവാം. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, bye bye, Jio.